ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ പി വൈ ക്യു സീരീസിലെ മുപ്പത്തി ഒന്നാമത്തെ ചോദ്യപേപ്പറാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, They haven't spent the night there. Which part of speech is underlined? ഈ ദെയർ എന്നുള്ള ഇത് ഏത് പാർട്ടാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അഡ്വർബാണ്. അവിടെ തങ്ങി എന്നാണ് അർത്ഥം. തങ്ങുക എന്ന വെർബിൻ്റെ വിശേഷണമായതിനാൽ ദെയർ ആണ് ഇവിടുത്തെ അഡ്വർബാണ് there. Option B. Monkeys are dashed learners than elephant. ഏതാണ്? ഫാസ്റ്റർ ആണ്. ഫാസ്റ്റർ. മങ്കീസ്, എലിഫൻറ്റ് ഇവയെ കമ്പയർ ചെയ്തിരിക്കുക. അപ്പോൾ കമ്പാരിറ്റീവ് ഡിഗ്രിയാണ് വരേണ്ടത്. അപ്പോൾ ഫാസ്റ്റർ. മൂന്നാമത്തെ ചോദ്യം, The train runs at a speed of sixty five kilometres അവർന്ന്. അപ്പം ആൻ അവർ എന്നാണ് വരേണ്ടത്. അവർ എന്നാണ് പ്രൊനൗൺസിയേഷൻ. ആദ്യ ശബ്ദം വവ്വലായതിനാൽ ആൻ അവർ എന്നുള്ളത്. ഓക്കെ. നാലാമത്തെ ചോദ്യം, A B or C best dash the question. ഏതാണ്? ആൻസേഴ്സ് എന്നുള്ളതാണ് വരേണ്ടത്. ആൻസേഴ്സ് എന്നത് ഇവിടെ വെർബാണ്. ഓർ ചേർത്ത് എഴുതിയിരിക്കുന്നതിനാൽ സബ്ജക്റ്റ് എന്താണ്? സിംഗുലർ ആണ്. അതിനാൽ സിംഗുലർ വെർബായ ആൻസേഴ്സ് എന്നാണ് നന്നായിട്ട് ഉത്തരം പറഞ്ഞത് എന്നാണ് അർത്ഥം. ഓക്കെ. അഞ്ചാമത്തെ ചോദ്യം, Everybody has attend the conference dash. അവിടെ എന്താ വരേണ്ടത്? ഹാവിൻറ്റ് ദേ ആണ് വരേണ്ടത്. Everybody has attend the conference haven't they. Sentence positive ആയതിനാൽ ടാഗ് ഇവിടെ നെഗറ്റീവാണ് വേണ്ടത്. എവരിബഡിയെ സൂചിപ്പിക്കാൻ ടാഗിൽ ഏതാണ്? ദേ ആണ് വേണ്ടത്. ആറാമത്തെ ചോദ്യം, Joy Thomas Joy Thomas dash the marathon for the first time in two thousand nine. അപ്പോൾ ഏതാണ്? റാനാണ് വരേണ്ടത്. പാസ്റ്റിലൊരു പ്രത്യേക സമയം സൂചിപ്പിച്ചിരിക്കുന്നതിനാൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. ഏഴാമത്തെ ചോദ്യം, She wouldn't have yawned the whole day if she dash late last night. അവിടെ ഏതാണ്? ഹാഡിൻറ്റ് സ്റ്റേഡ് അപ്പ് എന്നുള്ള ഓപ്ഷൻ സി ആണ് വരേണ്ടത്. ഇഫ് ക്ലോസിൽ ഹാഡ് ഡൺ വന്നാൽ മെയിൻ ക്ലോസിൽ വുഡ് have done ആണ് വരേണ്ടത്. ഓക്കെ. എട്ടാമത്തെ ചോദ്യം, We often go fishing dash the river bank. ഇവിടെ ഏത് വരുന്നു? Along along the river bank. ഒൻപത്, She has three children dash her first husband. By her first husband. പത്ത്, Priya said to him, why are you working so hard? Reported സ്പീച്ചിലേക്ക് ആക്കുക. Priya asked him why he was working so hard.
പതിനൊന്ന്, A dash of geese was heard a mile away. അപ്പോൾ ഏതാ വരുന്നത്? ഗാഗിൾ. ഗാഗിൾ എന്നാണ് വാർത്തകളുടെ കൂട്ടം എന്നുള്ള ഈ വാർത്തയിൽ വാർത്തയല്ല വാർത്തയില്ലേ വാർത്തകളുടെ കൂട്ടം എന്നുള്ളത്. അപ്പോൾ ഗൂസ്, അപ്പോൾ ഗൂസ് ഗീസ് ഒക്കെ അറിയത്തില്ലേ? അപ്പോൾ അവിടെ ഗാഗിളാണ് വരേണ്ടത്. Dash money is invested by experience experienced investors who know about what they are doing. ഇവിടെ ഏതാണ് വരേണ്ടത്? സ്മാർട്ടാണ് വരേണ്ടത്. Smart. Smart money is invested by experienced investors who know about what they are doing. പതിമൂന്ന്, ചൂസ് the synonym. Synonym എന്ന് പറഞ്ഞാൽ അർത്ഥം ഓഫ് എംബസിൽ. എവിടെ ഏതാണ് വരേണ്ടത്? മിസ്അപ്രോപ്രിയേറ്റ് എന്നുള്ളതാണ് വരേണ്ടത്. മിസ്അപ്രോപ്രിയേറ്റ് അതായത് അപഹരിക്കുക എന്നുള്ളത് വരണം. ഇനി പതിനാലാമത്തെ ചോദ്യമാണ് Find the antonym of quiescent. അപ്പോൾ അത് ക്യുസീസെൻറ്റിൻ്റെ ആൻറ്റോണിയം വരുന്നത് ഏതാണ്? പതിനാലിൻ്റെ ആൻസർ ആക്റ്റീവ് എന്നുള്ളതാണ് antonym. My parents told me that I would have to dash them when they became become old. ഇവിടെ ഏത് വരുന്നു? ഏത് വരുന്നു? Look after. പേരൻസിനെയൊക്കെ ലുക്ക് ആഫ്റ്റർ, അതായത് പരിപാലിക്കുക എന്നുള്ള മീനിങ് ആണ് വരേണ്ടത്. The style in which the writer makes a display of his knowledge, അതായത് ഓപ്ഷൻ ബി ആണ്. അതായത് പാണ്ഡിത്യ പ്രകടനപരമായ ഇതാണ്, ഓപ്ഷൻ ബി ആണ് വരേണ്ടത്. പതിനേഴ്, Choose the correctly spelt word. Ignominious എന്നുള്ള ഷെയിംഫുൾ എന്നുള്ളതില്ലേ? അപ്പോൾ അത് ഓപ്ഷൻ ഏതാണ് കറക്റ്റ് സ്പെല്ലിംഗ്? ഓപ്ഷൻ സി ആണ്, I G N O M I N I O U S. പതിനെട്ട്, Choose the meaning of the given idiom to pick holes. അപ്പോൾ അതിൻ്റെ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ടു ക്രിട്ടിസൈസ് സംവൺ, വിമർശിക്കുക. Many medi medications have other dash besides the intended one. ഇവിടെ ഏതാണ് വരേണ്ടത്? ഓപ്ഷൻ ബി ആണ്, എഫക്റ്റ്, ഫലങ്ങൾ എന്നുള്ള, സൈഡ് എഫക്റ്റ്, പാർശ്വഫലങ്ങൾ എന്നൊക്കെയുള്ള. Thousands of people have taken part in a dash democracy demonstration. ഇപ്പോൾ ഇവിടെ ഏതാ വരുന്നത്? പ്രോ എന്നുള്ളതാണ് വരേണ്ടത്. The thousands of people have taken part in a pro democracy demonstration, അനുകൂലമായ എന്നൊക്കെയുള്ള മീനിങ്. അപ്പം അങ്ങനെ ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതോടൊപ്പം മുപ്പത്തി ഒന്നാമത്തെ പി വൈ ക്യു സീരീസും കംപ്ലീറ്റ് ആയി. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.